Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. വാട്സപ്പിലൂടെ പരമാവധി പുതിയ പാക്കേജ് കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിലേക്ക് സെൻഡായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക്. പരമാവധി വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതും നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഇന്നത്തെ വീഡിയോ നമുക്കറിയാം, ഇനി അങ്ങോട്ട് മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മളെ DTH ചാനലുകൾ കാണുന്നത് കൂടും. പക്ഷേങ്കിൽ പല മേഖലകളിലുള്ള DTHന് അല്ലെങ്കിൽ കേബിൾ നെറ്റ്വർക്കിന് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് നെറ്റ്വർക്കിനൊക്കെ കംപ്ലൈൻറ്റുകൾ കൂടുന്നൊരു കാലഘട്ടമാണ്. അപ്പം മഴക്കാലത്ത് നമുക്ക് 5-ഓ 6-ഓ മാസം ഏറ്റവും ബെസ്റ്റായിട്ട് ചാനലുകൾ ബുദ്ധിമുട്ടില്ലാതെ കാണാൻ സാധിക്കുന്ന മേഖല ഏതാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ DTH ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, കേബിൾ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഇൻ്റർനെറ്റ് നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇവരെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് മഴക്കാലത്ത് വിശ്വസ്തയോട് കൂടിയിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഫസ്റ്റ് കണക്ഷൻ എയർ ഫൈബറുകളാണ്. എയർ ഫൈബറുകൾ നിലവിൽ നമ്മുടെ നാട്ടിൽ എയർടെൽ എയർ ഫൈബർ കൊടുക്കുന്നുണ്ട്, ജിയോ എയർ ഫൈബറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫൈബറുകൾക്ക് ഇപ്പോൾ പൊതുവേ ഈ മഴക്കാലത്തും വേനൽക്കാലത്തൊന്നും കംപ്ലൈൻറ്റ് കുറവാണ്. കാരണം അത് മഴ പെയ്യുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഇതിനെ ബാധിക്കുന്നില്ല. നമുക്ക് ചാനലുകൾ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ പൊതുവേ ഏതൊരു മേഖല എടുത്തു നോക്കിയാൽ അതിന് അതിൻ്റേതായ ചില കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് മഴക്കാലത്ത് നമുക്ക് മഴ പെയ്യുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടിനെക്കുറിച്ച്, മഴക്കാലത്തുള്ള മഴയുടെ ഒരു കാലാവസ്ഥ പ്രശ്നങ്ങളും കാറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എയർ ഫൈബറുകൾ കൊടുത്ത കണക്ഷൻ കൊടുത്ത ഒരുപാട് ആളുകളെ ഞാൻ വിളിച്ച് അന്വേഷിച്ചു. ഞാൻ ഒരുപാട് ആൾക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു വിവരം എന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ അനുഭവത്തിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ട് എയർ ഫൈബറുകളെ ചാനൽ കാണാനൊരു തടസ്സവും നമുക്ക് വരുന്നില്ല. മഴ പെയ്യുമ്പോൾ ഈ ചാനലുകൾ കട്ടാകുന്നില്ല, മഴ പെയ്യുമ്പോൾ ഇൻ്റർനെറ്റിന് സ്പീഡ് കുറയുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ കംപ്ലൈൻറ്റ് കുറഞ്ഞ കാര്യം പറയുമ്പോൾ കംപ്ലൈൻറ്റ് കൂടുതലുള്ള കാര്യത്തെ തന്നെ പറ്റി അടുത്ത പറയാം. നമ്മുടെ നാട്ടിൽ ഈ കേബിൾ നെറ്റ്വർക്കുകൾ പല കമ്പനികൾ കേബിൾ നെറ്റ്വർക്കുകൾ കൊടുക്കുന്നുണ്ട്. ഞാൻ ഏത് കമ്പനിയൊന്നും പറയുന്നില്ല, അപ്പോൾ പല ഏരിയകളിലും പല കമ്പനികളുണ്ട്. പക്ഷേ ഈ നെറ്റ്വർക്ക് കൊടുക്കുന്ന കമ്പനികളൊന്നും മോശമായിട്ടല്ല ഈ കംപ്ലൈൻറ്റുകൾ മഴക്കാലത്ത് കൂടുന്നത്. അതിൻ്റെ പ്രധാന കാരണം അവർക്ക് സ്വന്തമായിട്ട് ഇത് വലിച്ചു കൊണ്ടുപോകാനുള്ള ഈ കേബിളുകൾ നിങ്ങൾക്കറിയാലോ, ഓരോ ഏരിയകളിലും അവരുടെ ചെറിയൊരു ഓഫീസുണ്ടാവും. അവരെ മെയിൻ ഹെഡ് ഓഫീസിൽ നിന്ന് പല ഏരിയകളിലുള്ള ഈ ചെറിയ ചെറിയ ഓഫീസുകളിലേക്ക് അവരെന്ത് ചെയ്യും, ഈ കേബിൾ വലിച്ചു കൊണ്ടുപോയി അവിടുന്ന് വീടുകളിലേക്ക് അവരുടെ പല, ഇപ്പം ഞാനൊരു വീഡിയോ കാണിക്കുന്നത് ഒരു ഏരിയയിൽ ഒരു ടൗണിൽ വരുന്നതാണ്. ഇവരുടെ സിസ്റ്റം ടൗണിലെത്തുമ്പോൾ ഇങ്ങനെയാണ്. ഒരു പോസ്റ്റുമ്പോൾ തന്നെ നമുക്ക് 10,000 കണക്ഷൻ കാണാം. കറണ്ടിൻ്റെത് കൂടാതെ സംഭവം കറണ്ടിൻ്റെ പോസ്റ്റായിരിക്കും KSEBൻ്റെ, പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് പോകുന്നത് കണ്ടാൽ നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ കേബിളുണ്ടാവും, അതുപോലെ തന്നെ സാധാ ആൻറ്റിനേൻ്റെ കേബിളുകളുണ്ടാവും. എല്ലാ ആൻറ്റിനകളും കൂടിയിട്ട് ഇത് ഈ ഒരു സിസ്റ്റമാണ് പല ടൗൺ ഏരിയകളിൽ. ഉള്ളോട്ടില്ല, ഉള്ളോട്ട് ഒരു 5ഉം 10ഉം ലൈനുകളൊക്കെയാണ് പോവുക. പക്ഷേ കൂടുതലും പോകുന്നത് മരത്തിൻ്റെ അടുത്ത് കൂടെയും KSEB ലൈനിൽ കൂടെയൊക്കെയാണ്. അങ്ങനെ പോകുന്നത് കൊണ്ട് കംപ്ലൈൻറ്റുകൾ 100% മഴക്കാലത്ത് കൂടുന്നൊരു മേഖലയാണ് കേബിൾ നെറ്റ്വർക്കുകൾ. നിങ്ങളുടെ നാട്ടിലെ പല കമ്പനികൾ കൊടുക്കുന്ന കേബിൾ നെറ്റ്വർക്കുകൾ എടുത്ത ആളുകൾക്കറിയാം. മഴക്കാലത്ത് ഞാൻ തന്നെ ഇപ്പോൾ ഈ ജിയോ എയർ ഫൈബർ അല്ലെ എയർടെൽ എയർ ഫൈബറൊക്കെ ഫിറ്റ് ചെയ്യാൻ പോകുമ്പോൾ പല ആളുകളും ഈ ഒരു കേബിൾ നെറ്റ്വർക്ക് ഇന്ന ഒരു കമ്പനീൻ്റെ അല്ല വേറൊരു കമ്പനീൻ്റെ കേബിൾ നെറ്റ്വർക്കാണ് ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ പറയുന്ന കാരണം, ഞങ്ങൾ ഈ ഒരു കേബിൾ കംപ്ലൈൻ്റായി 3 ദിവസമായി, ഞങ്ങൾ ഡീലറെ വിളിക്കുന്നുണ്ട്, ഡീലർ ഇന്ന് വരും നാളെ വരും, പക്ഷേ വരുന്നില്ല. മറ്റുള്ളൊരു DTHൻ്റെ ഒരു കണക്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് പുറമേ നിന്നൊക്കെ ആളെ വിളിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും, കംപ്ലൈൻറ്റ് മാറ്റാൻ പറ്റും. പക്ഷേ ഈ കേബിൾ നെറ്റ്വർക്ക് ആകുമ്പോൾ അവർ തന്നെ വരണം, ഈ കൊടുക്കുന്ന ഡീലർ തന്നെ വരണം. അവർ ഒരു പക്ഷേ ചിലപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് വരിക, ചിലപ്പം ഒരു മാസങ്ങൾ കഴിഞ്ഞ കണക്ഷനൊക്കെ എൻ്റെ അറിവിലുണ്ട്. കാരണം ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് ഒരുപാട് ആളുകളോട് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം പല കമ്പനികളുടെ, ഈ കമ്പനി മോശമായിട്ടല്ല, അവിടെ എടുക്കുന്ന ഡീലർഷിപ്പിൻ്റെ ആളുകളുടെ സ്വഭാവം പോലെ ഇരിക്കും ഈ ഒരു മേഖല തകരാനുള്ള പ്രധാന കാരണം. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ കണക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ കണക്ഷൻ തന്നെയാണ്. കാരണം ഇവരുടെ ഒരു ശ്രദ്ധക്കുറവാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇവരെ ശ്രദ്ധക്കുറവെന്ന് പറയുന്നതിൽ പകരം നമുക്ക് പറയാൻ പറ്റുക ഇവർക്ക് പറ്റാത്തത് കൊണ്ടാണ്. കാരണം മഴക്കാലത്ത് ഇവരിപ്പോൾ എത്ര കണ്ട് ഇത് റെഡിയാക്കി കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു മരം വീണോ അല്ലെ എവിടെയെങ്കിലും ഒരു തെങ്ങോ എവിടെയെങ്കിലും എന്തെങ്കിലും വീണ് പൊട്ടിയാലും ഇവരൊരു കേബിൾ അതിലുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് പോകുന്ന കണക്ഷൻ മൊത്തം കട്ടാവും. അപ്പോൾ അത് കണ്ടെത്തി ചിലപ്പം ചെയ്യുമ്പോഴേക്ക് അടുത്തൊരു എവിടെയും കാറ്റടിച്ച് അല്ലെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും KSEBൻ്റെ ലൈന് പൊട്ടി അവർ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും, അവരത് കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം എനിക്കിതിൽ ജോലി ചെയ്യുന്ന കുറേ ടെക്നീഷ്യന്മാർ എൻ്റെ കമ്പനിക്കാരാണ്, എൻ്റെ കൂട്ടുകാരാണ്. അവരുടെ പ്രശ്നം തന്നെ മഴക്കാലത്ത് അവർക്ക് ഭ്രാന്താണ്. കാരണം അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കാരണം ഇത് സർവീസ് ചാർജ് ഒന്നാമത് വാങ്ങാൻ പറ്റില്ല. കാരണം പുറമേയുള്ള ലൈനൊക്കെ കേബിളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ സർവീസ് ചാർജ് കിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാരണം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം മഴക്കാലത്ത് പമ്പം കംപ്ലൈൻ്റ് ആണ്. അടുത്തൊരു മേഖലയാണ് നമ്മുടെ DTH, direct to home. നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ Airtel, Sun Direct, D2H, Dish TV, Tata Play ഒക്കെ നമ്മൾ D2H മേഖല പെട്ടുന്നതാണ്. ഞാൻ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒരു D2Hനും മഴക്കാലത്ത് പ്രശ്നങ്ങളുണ്ട്. മഴക്കാലത്ത് നിങ്ങൾക്കറിയാം, എത്ര കണ്ട് നമ്മൾ സിഗ്നൽ പിടിച്ചു കഴിഞ്ഞാലും നല്ലൊരു കനത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചാനലും പോകും. ചിലപ്പോൾ മഴ ഒരു അരമണിക്കൂറൊക്കെ നീണ്ടു കഴിഞ്ഞാൽ 25-20 മിനിറ്റോളം മഴയത്ത് ചാനലുകൾ കട്ടാവും. വേറൊരു പ്രോബ്ലം ഇല്ലെങ്കിൽ അതൊരു 25 മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് തന്നെ സിഗ്നലുകൾ വരും. അപ്പോൾ നിങ്ങൾ എല്ലാ DTHും നിങ്ങൾക്കറിയാലോ, സ്ക്രീനിൽ എഴുതി കാണിക്കും, ഹെവി റെയിൻ കാരണം കൊണ്ടാണ് ഇത് പോയതെന്നൊക്കെ കാണിക്കും. പക്ഷേ അത് പോയിട്ടും ചിലപ്പം വരാത്ത കണക്ഷനുകളുണ്ട്. അതിൻ്റെ പ്രശ്നമെന്ന് പറയുമ്പോൾ അത് അവിടെ DTHൻ്റെ LMBകൾ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, LMBകൾ മൂടി വെക്കണം എന്നൊക്കെ. LMBയിലൊക്കെ മഴയത്ത് വെള്ളം കയറി കഴിഞ്ഞാലൊക്കെ ഈ വരുന്ന സമയം വൈകും, ചിലപ്പോൾ 2 ദിവസമൊക്കെ ആവും. അതൊക്കെ അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ കാരണമാണ്. അതിലൊക്കെ നിങ്ങളൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഈ DTHൻ്റെ ഭാഗത്ത് നിന്ന് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എയർ ഫൈബർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചാനലുകൾ കാണാൻ കുറച്ചുകൂടെ ബെറ്റർ DTH തന്നെയായിരിക്കും. DTHൻ്റെ കണക്ഷന് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, മഴ പെയ്യുമ്പോൾ കട്ടാവും, അതുപോലെ എല്ലാ DTHും കട്ടാവും. ചില ആളുകൾ പറയും ചെറിയ മഴയത്ത് ഇത് പെട്ടെന്ന് കട്ടാവുന്നുണ്ട് എന്നുള്ള പ്രധാന കാരണം അവരെ DTHൻ്റെ ഡിഷ് ഫിറ്റ് ചെയ്ത സിഗ്നൽ വളരെ കുറവായിരിക്കും. ചെറിയ സിഗ്നലിൽ ഡിഷ് ആൻറ്റിനൻ്റെ സിഗ്നൽ വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ മഴയത്ത് പെട്ടെന്ന് കട്ടാവും. നല്ല ഭൂരിപക്ഷം സിഗ്നൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മഴ സമയത്തൊന്നും കട്ടാവുന്ന പ്രശ്നമേ ഇതിനില്ല. പിന്നെ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന ഒരു കണക്ഷനാണ് ജിയോയുടെ എയർ ഫൈബറല്ല, ഈ ഫൈബർ കേബിൾ, ഒപ്റ്റിക്കൽ കേബിളുകൾ. ജിയോൻ്റെ ഫൈബറുകൾ കംപ്ലൈൻറ്റ് കുറവാണ്. അതിൻ്റെ പ്രധാന കാരണം അത് പലർക്കും അറിയാം. കാരണം അവർ അവരുടെ തന്നെ സ്വന്തം ഈ ഒരു നമ്മൾ പറയില്ല, ഈ തൂണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നൊരു തൂണാണ്. അത് അവർ തന്നെ അവർക്ക് വേണ്ടി അവരെ ഏരിയ എങ്ങോട്ടാണോ പോകുന്നത് അവിടെയൊക്കെ അവർ ഫിറ്റ് ചെയ്താണ് പോകുന്നത്. അവർ KSEBയുടേതോ അല്ലെങ്കിൽ മാവോ അല്ലെങ്കിൽ തെങ്ങോ മരമോ ഒന്നും അവരെന്ത് ചെയ്യുന്നില്ല, ഈ ഒരു ലൈന് വലിച്ചു കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഒരു മരങ്ങൾ വീണാലൊക്കെ പൊട്ടുമോ എന്നുള്ളതൊക്കെ. പക്ഷേങ്കിൽ ഇവരുടേത് കൂടുതലും പിന്നെ ഈ മരങ്ങൾ വീണാലൊക്കെ അതിനെ നിലത്ത് പൊട്ടാത്ത രീതിയിൽ കൊണ്ടുപോകാനുള്ള സിസ്റ്റത്തിലൂടെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇവർ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ടൗൺ ഏരിയകളിൽ മാത്രമാണ് ഇവർ ഭൂരിപക്ഷം കണക്ഷൻ കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ പ്രധാന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണവും എനിക്ക് വരുന്ന മെസ്സേജുകളാണ്. മഴക്കാലത്ത് ഏത് കണക്ഷനാണ് എടുക്കുക, ഏതാണ് നല്ലത്, ഏതാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിൽ വരുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഭൂരിപക്ഷം കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക.
Audio Jungle.